നിങ്ങൾ കല്യാണത്തിന് കഴിഞ്ഞിട്ട് പല പല ബിരിയാണികൾ കഴിച്ചിട്ടുണ്ടാവും. അതായത് പെപ്പർ, ചില്ലി, റെഡ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മസാല എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അതൊന്നുമല്ല Biriyani. Biriyani എന്നൊക്കെ പറഞ്ഞാൽ പഴയൊരു ടൈപ്പ് Biriyani ഉണ്ട്, നല്ല പച്ച മസാലയിൽ വെക്കണം. അത് നീർവേലിയുള്ള Musthafa തന്നെ വെക്കണം. ഒരു ഒന്നൊന്നര Biriyani. ഇപ്പം ഏകദേശം ഒരു മൂന്ന് നാല് പതിറ്റാണ്ടുകളായിട്ട് കണ്ണൂർ ജില്ലയിൽ ഇങ്ങനെ കൂത്തുപറമ്പ്, പേരാവൂർ, മട്ടന്നൂരൊക്കെ ആയിട്ട് ഇങ്ങനെ വെക്കുന്ന ഒരു മുസ്തഫക്കാൻ്റെ ഒരു അപാര Biriyani.
പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം, മലരൊളി രാവിന്റെ പാലൂറും പുളകം, പൊന്മാരി പെയ്യുന്ന പൂമലർമേയിൽ.
മുസ്തഫക്കാന്റെ ബീഫ് Biriyani പൊട്ടിച്ച മക്കളെ മട്ടന്റെ മട്ട. ആ ഒരു മോട്ടോയും ചേർക്കാത്ത തലശ്ശേരിയുടെ യഥാർത്ഥ മംഗല ബിരിയാണി കഴിക്കണമെങ്കിൽ മുസ്തഫക്കാന്റെ Biriyani തന്നെ കഴിക്കണം.
പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം, മലരൊളി രാവിന്റെ പാലൂറും പുളകം, പൊന്മാരി പെയ്യുന്ന പൂമലർമേയിൽ.
മുസ്തഫ, നിങ്ങൾ പറയ്, നിങ്ങളെ Biriyani കഴിച്ചിട്ട് നമ്മൾ വളർന്നത് പറയ്, എന്താന്ന് പറയ്.
ആ അതെയാ, ഞാൻ പത്ത് നാൽപ്പത് കൊല്ലമായി ഈ ഫീൽഡിൽ.
ആ
എൻ്റെ ചെറുപ്പം മുതൽ ഇപ്പം എന്നെല്ലാം പോകുന്നതെന്ന് പറഞ്ഞാൽ നല്ല അന്നന്ന് മംഗലം കഴിഞ്ഞ കുട്ടികളെ കുട്ടികളെ ഏ മൂന്നാമത്തെ തലമുറയിലാണ് ഇപ്പം പോകുന്നത്.
അതായത് മൂന്ന് മൂന്ന് തലമുറ. മാഷാ
ഞാൻ കുട്ടികളെ അത്യാവശ്യം ഞാൻ സുയിപ്പാക്കും. എന്താ തന്നെ മക്കളെ, നിങ്ങളെ ഉമ്മാൻ്റെ കല്യാണത്തിന് ഞാനാ ചോറ് വെച്ച്.
ആ ആ
ഏ ആ അത്യാവശ്യം കുട്ടികൾ ചിരി ആ രീതിയിൽ.
അതെ, അപ്പൊ ആ രീതിയിൽ പോകുന്നല്ലേ. എന്തായാലും ഓൾ the best. എല്ലാവരും നല്ല വ- വിജയമാകട്ടെ.
ഇൻഷാ അള്ളാ.
ഫുഡാണ് ഇൻഷാ അടിപൊളിയായി ചെയ്.
ഓക്കെ ഓക്കെ ഓക്കെ, വേറെങ്കിലും മാഷാ അള്ളാ.
ഇനി അങ്ങോട്ട് ഉയരങ്ങൾ ഇനിയും ഒരുപാട് വർഷം ഒരുപാട് വർഷം ഭക്ഷണം കൊടുക്കുവാനുള്ള ആഫിയത്തുണ്ടാവട്ടെ.
ആമീൻ.
മുസ്തഫക്കന്റെ അടിപൊളി ഭക്ഷണമാണ്.
ആ സു.
ഓക്കെ.